നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഫുഡെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. Thank you. നാം ക്യാ ചാർലിയുടെ ഒക്കെ ചെവിയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ കാറ്റടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന്. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചാർലി ഇതേ ഉറക്കത്തിൽ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചാർലി ഉറക്കത്തിലാണ് ഇരിക്കുന്നത്. നമ്മളിത് ഇന്നലെ ഇവിടെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ചാർലി ദേ അവിടെയും കിടന്നു, ഞാൻ ദേ ഇവിടെയും കിടന്നു. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 5 മണിയായി. ചെറിയ ഒരു മഴക്കാറ് പോലെ ഉണ്ട്, പക്ഷെ മഴ പെയ്യില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ രാവിലെ തന്നെ. എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് ദൂരമൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാരൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ദേ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ദേ ഇവിടെ ഒരു ചേട്ടൻ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദേ അവിടെ ഒരു ചേട്ടൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീട് കണ്ടിട്ടുണ്ടാവും, നമ്മളൊരു മഴയത്ത് കയറി നിൽക്കുന്ന ഒരു സ്ഥലമൊക്കെ. അത് ദേ ഇവിടുന്ന് തൊട്ടപ്പുറയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് മുന്നിലേക്ക് വന്നിട്ടുണ്ട്, കാരണം അവിടെ ഫുഡിനൊക്കെ ഒടുക്കത്തെ പൈസ. അപ്പോൾ ഇതാണ് കേട്ടോ ധാബ, ഇന്നലെ താമസിച്ച ധാബ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് രോഹിത് എന്നാണ് കേട്ടോ. നമ്മൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് 87-ാമത്തെ ദിവസമാണ് കേട്ടോ. ഏകദേശം 100 ദിവസം ആവാറായിട്ടുണ്ട്. 87 ദിവസമായിട്ടുണ്ട്. ഇനി 13 ദിവസം കൂടി ആയിക്കഴിഞ്ഞാൽ 100 ദിവസം കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സൈക്കിള് വീഴാതിരിക്കാൻ ദേ ഈ ഒരു സംഭവത്തിൻ്റെ ഇടയ്ക്ക് ചാരി വെക്കുകയാണ് കേട്ടോ ചെയ്തത്, ഇറുക്കി വെക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെയും ഇതിൻ്റെ ഇടയിലോട്ട് അങ്ങ് ഇറുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് കൃഷിയാണ് കേട്ടോ പുറകിലോട്ടൊക്കെ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. നമ്മൾ സ്റ്റേ ചെയ്തെടുക്കുന്നത് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു പശു ഇവിടെ വണ്ടി ഇടിച്ച് കിടക്കുന്നത് കണ്ടു കേട്ടോ. ഇതേ കണ്ടില്ലേ, കാക്കയൊക്കെ അതിൻ്റെ മുകളിൽ വന്ന് ഇരിപ്പുണ്ട്. ഒരു പട്ടി എന്തൊക്കെ കടിക്കുന്നൊക്കെ ഉണ്ട് അതിനെ. ദേ അങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. പാവം, ഇങ്ങനത്തെ കൂട്ട് ഒരുപാട് കാഴ്ചകൾ കാണും കേട്ടോ. ഞാൻ അധികമൊന്നും എടുക്കാറില്ല. അപ്പം നമ്മുടെ ചാർലി ദേ അവിടെ ഇരിപ്പുണ്ട്. ചാർലി, അപ്പം നമ്മൾ ചായ എല്ലാം കുടിച്ച് ഇറങ്ങി കേട്ടോ. ഒരു കടയിൽ കയറി ചായ കുടിച്ചു. എന്താ പറയുക, ചായ മാത്രമേ കുടിച്ചുള്ളൂ, ഒന്നും കഴിച്ചില്ല. ഇവിടെ ഒന്നും കഴിക്കാനുണ്ടാവില്ല കേട്ടോ. ഏകദേശം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ കഴിക്കാൻ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ചില ഹോട്ടലുകളിൽ മാത്രമേ, അതും കുറച്ച് വലിയ ഹോട്ടലുകളിൽ മാത്രമേ രാവിലെ കഴിക്കാനൊക്കെ ഇവരാക്കത്തുള്ളൂ. അപ്പോൾ വരുന്ന വഴിക്ക് വീണ്ടും ഒരു പശു വണ്ടി ഇടിച്ച് വീണ് കിടക്കുന്ന കണ്ടു. ജീവനില്ല. കുറേ പട്ടികളൊക്കെ വന്നിട്ട് അതിനെ കടിച്ച് വലിക്കുന്നുണ്ട്. ഞാൻ അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ നിന്നില്ല, ഇനി പട്ടി വിചാരിച്ചാലോ, ഇനി അതിനെ എടുക്കാനെങ്ങാൻ വന്നതെന്ന്. ഫുഡ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് ദേഷ്യം വരുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഡയലോഗൊത്ത് പോയില്ല. നമ്മൾ സ്ട്രൈറ്റ് പോവാണ് കേട്ടോ. ഇനി നേരെ പോവാണെങ്കിൽ ജോധ്പൂർ സിറ്റിയാണ്. അപ്പോൾ എത്ര സമയം കൊണ്ട് അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുവാണ്.
അപ്പോൾ ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ടാണ് കേട്ടോ ഒരു പശുവിനെ വണ്ടി ഇടിച്ച് ഇവിടെ കിടക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ഇടിക്കാൻ തോന്നുന്നു. ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പറ്റൂല, കാറ്റടിച്ചിട്ട് മറിഞ്ഞു വീഴും. ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട് സൈഡിൽ നിന്നൊക്കെ. ഷർലി ആന്നല്ല ഉണ്ടാണ്ടുന്നോ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ സൈക്കിൾ ഓടിച്ചിട്ട് നീങ്ങുന്നില്ല, നമ്മളൊരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ, മുന്നോട്ട് പോകുന്നേ ഇല്ല. ചില സമയത്ത് നമ്മൾ പോകുന്ന ദിശയിലോട്ട് കാറ്റടിക്കും, അപ്പോൾ നമുക്ക് പോകാനായിട്ട് സുഖമാണ്, കാരണം കാറ്റിൻ്റെ ഒരു ഇതിലങ്ങ് പൊക്കോളും. അല്ലാത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിൽ കൂടെ ഓടിക്കാനായിട്ട്. നമ്മളിത് ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞിരിഞ്ഞ് പോവാണ് ഈ വണ്ടി പോകുന്ന സൈഡിലോട്ട്. അതുകൊണ്ട് പതുക്കെ പതുക്കെ പോകുന്നത്. കുറേ സമയം ഇറങ്ങി തള്ളി നിരപ്പായിട്ട് കൂടി ഞാൻ സൈക്കിൾ ഓടിക്കുകയല്ല ചെയ്തത്, ഉന്തുവാണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. ഇത്രയും ഒരു ലഗേജ് പുറകിൽ വരുന്ന കാരണം ഇത്രയും ഒരു ലഗേജൊക്കെ പുറകിൽ വരുന്ന കാരണം കാറ്റ് പെട്ടെന്ന് പിടിക്കും ഇതിന്. കാറ്റിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ചാർലി പോയാലോ നമുക്ക്? ആ പോവാം. ആ ആ ആ ആ ആ എന്തായിട്ടാ നിനക്കിന്ന് ചോറില്ല? ചാർലി, ചാർലി, ചാർലിയുടെ ഒക്കെ ചെവിയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ കാറ്റടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന്. നിനക്ക് ഭ്രാന്താണോ? അത് ഇവിടുത്തെ ആൾക്കാരുടെ വീടാണ് കേട്ടോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ മഴയത്ത് എന്ത് ചെയ്തു എന്തോ. ഇപ്പൊ ചെറിയ കുടിൽ പോലെ ആക്കിയിട്ടാണ് അവർ താമസിക്കുന്നത്. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ വെച്ച് കെട്ടിയിട്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തോട് ചെറിയ ബിൽഡിങ്, വലിയ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നല്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. അതുകൊണ്ടാണ് പോകാത്തത്. ഇനി ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് പോവുകയാണെങ്കിൽ ജോധ്പൂർ എത്തും കേട്ടോ. നമ്മളിപ്പോഴാണ് ജോധ്പൂർ കറക്റ്റ് ടൗണിൽ എത്തുന്നത്. സോ അവിടെ എത്തിയിട്ട് 2-3 വഴിയുണ്ട്, നമ്മൾ ഏത് വഴിക്ക് പോകണമെന്നൊക്കെ ഒന്ന് ആലോചിക്കണം. അപ്പോൾ ഇനി നമുക്ക് ജോധ്പൂർ എത്തിയിട്ട് കാണാം. സാറിൽ നമ്മളെ പുറകിലുണ്ട് കേട്ടോ. കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോധ്പൂർ എത്താനായി ഏകദേശം. അപ്പോൾ നമ്മൾ ഈ ഒരു റോഡ് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു റോഡിൽ കൂടി പോവുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ജയ്സൽമേറിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ രാജസ്ഥാനിലോട്ട് കയറിയാൽ പിന്നെ കംപ്ലീറ്റ് മരുഭൂമിയൊന്നുമല്ല, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജസ്ഥാൻ ഫുള്ള് മരുഭൂമിയാണെന്നാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 300 കിലോമീറ്റർ, അതായത് ഒരു 270 കിലോമീറ്റർ പോയാൽ മാത്രമേ നമുക്ക് മരുഭൂമി കാണാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഈ റൂട്ടിലൊന്നും മരുഭൂമി ഇല്ലെന്നാണ് പറഞ്ഞത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ കാണുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതുവരെയായിട്ടും ഇതാ ഈ ഒരു വഴിക്ക് പോയാൽ മാത്രമേ മരുഭൂമി കാണുള്ളൂ എന്ന് പറഞ്ഞത്. അതായത് ഏകദേശം എന്താ പറയുക, പാകിസ്ഥാൻ്റെ ബോർഡർ എത്തണം മരുഭൂമി കാണണമെങ്കിൽ. ഏകദേശം പാകിസ്ഥാൻ്റെ അടുത്ത് എത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് മരുഭൂമി കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ടേക്കൊന്നും മരുഭൂമിയില്ല, സാധാ ഒരു സ്ഥലം പോലെ തന്നെയാണ്. കുറച്ച് ചൂട് കൂടുതലുണ്ടെന്നല്ലാണ്ട് വേറെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളും കൃഷി എല്ലാം ഉണ്ട്. പിന്നെ കൂടുതലും കാടുകളാണ്, പിന്നെ ആൾക്കാർ വളരെ കുറവാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ദേ നമ്മുടെ സൈക്കിളിനിടയ്ക്ക് രണ്ട് ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഹായ് ഹായ് ഭയ്യ, ഹായ്. നമ്മുടെ ചാർലി ഇതേ അകത്തിരിപ്പുണ്ട് കേട്ടോ. ചാർലിക്ക് നമ്മൾ വെള്ളമൊക്കെ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു. ചാർലി, അതെ, ഞാൻ ഈ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ചേട്ടൻ കഴിക്കാൻ കൊണ്ടുവന്ന ഫുഡ് എനിക്കും തന്നു കേട്ടോ. അതിൻ്റെ പകുതി എടുത്തിട്ട് ഇതേ ചപ്പാത്തിയും പിന്നെ എന്തോ വെണ്ടക്ക കൊണ്ടുണ്ടാക്കിയ കറിയാണ് കേട്ടോ. Thank you thank you thank you. അപ്പോൾ നമ്മൾ രണ്ടും കഴിക്കാൻ പോവാണ്. ഇതേ വീണ്ടും തരുവാണ് കേട്ടോ. Thank you. നമുക്ക് ചാർലി ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് എടുത്തിട്ട് ചാർലിക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എടുത്തിട്ട് ഒരെണ്ണം പൊട്ടിച്ചിട്ട് നമ്മൾ ചാർലിക്ക് കൊടുക്കുവാണ്. ചാർലി, നിൻ്റെ പാത്രം എന്ത് ചെയ്യും? കഴിക്കടാ. അപ്പോൾ ചാർലി ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മൾക്ക് കഴിക്കാൻ പോവാം. ഞാൻ കഴിച്ചില്ല. നമ്മളപ്പോൾ ഏകദേശം ജോധ്പൂർ ടൗണിലെത്തി കേട്ടോ. കറക്റ്റ് സിറ്റി എത്തി. ഇന്ന് ഏകദേശം രാവിലെ ഒരു 30 കിലോമീറ്ററോളം സൈക്കിൾ ഓടിച്ചു കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, കംപ്ലീറ്റ് വെയിലാണ്. ഇനി ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്ത് റെസ്റ്റൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം ഇറങ്ങാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ചാർലിക്കൊക്കെ ഇപ്പോൾ ചൂടെടുത്തിട്ട് അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിൽക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കിടക്കാനൊക്കെ ആയിട്ട് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ സമയം ഇരുന്നിട്ടൊക്കെ പതുക്കെ പോവാം. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഫുഡെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. Thank you. നാം ക്യാ? ആ, മന്യാദേവി. മന്യാദേവി എന്നാണ് ഈ മുത്തശ്ശിയുടെ പേര്. Thank you. ഇത് ഒരുപാട് ചപ്പാത്തി ഉണ്ട്. Okay okay okay, thank you. അപ്പോൾ നമുക്കുള്ള ഫുഡ്, ഇന്നത്തേക്കുള്ള ഫുഡ് ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ചാർലി ഇന്ന് സെറ്റ്. അപ്പോൾ ഈ ചേച്ചി ഇതേ ഈ കടയിലെ ചേച്ചിയാണ് കേട്ടോ. ഇന്ന് രാവിലെ നമുക്ക് ഒരു ചേട്ടായി ഫുഡ് തന്നു, അതുപോലെ തന്നെ ഉച്ചയ്ക്കും തന്നു കേട്ടോ. ഇത് നമുക്ക് രാത്രിയിലും കഴിക്കാം. അപ്പോൾ ഇന്ന് ഇനി ഫുഡിനെ പറ്റി ഓർത്ത് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നമുക്കിത് ഇവിടെ വെക്കാം കേട്ടോ. ചാർലി ഇവിടെ ഇരുന്നോ, ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, നമുക്കതിൽ വാങ്ങി ഇവിടെ വെക്കാം കേട്ടോ.
आज के लिए पुनर्निर्मित किया जा सकता है और कल के लिए बरकरार रखा जा सकता है।
Save the earth Kerala.
प्रकृति को बचाओ।
അപ്പോൾ ചേട്ടന്മാരൊക്കെ നമ്മളെ മെസ്സേജും എല്ലാം വായിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ യാത്രയുടെ ഉദ്ദേശം കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്, എന്താണ് സംഭവം എന്നൊക്കെ. നമ്മളപ്പോൾ ഇപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് നിന്ന് അതേ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ എങ്ങോട്ടും പോയില്ല, ഇവിടെ തന്നെ ആയിരുന്നു. അതേ ഞാൻ അവിടെ കിടന്ന് നന്നായിട്ട് അങ്ങ് ഉറങ്ങി. പിന്നെ നമ്മൾക്ക് പോയില്ല എങ്ങോട്ടേക്കും. ദേ നമ്മുടെ ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. ചാർലി, ഇന്ന് ചാർലി ചപ്പാത്തിയെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു മുത്തശ്ശി ചപ്പാത്തിയെല്ലാം തന്നായിരുന്നു. അത് ഇനി ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കഴിച്ചു കേട്ടോ. ഇതേ തൊട്ടപ്പുറത്ത് തന്നെ വെള്ളമൊക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇങ്ങോട്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ പശുവിനൊന്നും ആരും കെട്ടി വെക്കത്തൊന്നുമില്ല, ഇതിങ്ങനെ കംപ്ലീറ്റ് അഴിച്ചു വിട്ടേക്കുവാണ്. അപ്പോൾ അവർ എൻ്റെ അമ്പോ. അപ്പോൾ ഈ പശുക്കളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാകുമ്പം ഒരു സ്ഥലത്ത് വന്നിട്ട് കിടന്നുറങ്ങും. രാവിലെ ആകുമ്പം എല്ലാവരും കൂട്ടത്തോടെ എങ്ങോട്ടേലും പോകും. നമ്മുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ ഹൈവേ പോകുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ കിടന്നുറങ്ങിയിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് പോകാനായിട്ടാണ്. അപ്പോൾ നമുക്ക് രാവിലെ മാത്രമേ സൈക്കിൾ ഓടിക്കാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഏകദേശം ഞാൻ ഒരു 5 മണിയാകുമ്പം രാവിലെ ഇറങ്ങാനായിട്ടാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ഇനി ഇവിടെ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ കാണാം, ബൈ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി കേട്ടോ. ഏകദേശം 5 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇത്രയും രാവിലെ ഇറങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധിക ദൂരമൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, ഭയങ്കര വെയിലായിരിക്കും. Charlie good morning. ഉറക്കം വരുന്നുണ്ടോ എനിക്ക്? അപ്പോൾ നമ്മളിതേ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുവാണ്. നമ്മളിപ്പോൾ ഹരിയാന റൂട്ടിലോട്ട് കയറും കേട്ടോ. ദേ ഇവിടുന്ന് കുറച്ച് റൈറ്റിലേക്ക് പോയാൽ മതി. ഫ്രണ്ടിൽ നിന്ന് റൈറ്റിലേക്ക് പോയാൽ ഹരിയാനയാണ്.
प्रदूषण उसको कम करना चाहिए, प्रकृति को बचाने के लिए पेड़ लगाने चाहिए और जानवरों को सेव करो, जानवरों को सेव करो, उनको बचाओ।
മെസ്സേജിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് അവർ എന്തൊക്കെയോ പറയുന്നതാണ് കേട്ടോ. എനിക്ക് thank you bro. അപ്പോൾ ഇദ്ദേഹം കണ്ണൂരും കോഴിക്കോടും കൊച്ചിയൊക്കെ വന്നിട്ടുള്ളതാണ് അല്ലേ? കൊച്ചി പൂരാ ഗുംനെ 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 കെ ലിയേ
पूरा कोची, हाँ घूमने के लिए पूरा नेपाल घुमा हुआ हूँ, पूरा केरला घुमा हुआ हूँ।
പൂരാ കേരള.
हाँ thank you.
ഓക്കെ അച്ഛാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ചായ എല്ലാം കുടിച്ചു. ഇനിയിപ്പോൾ അപ്പോൾ ഇനി സ്ട്രൈറ്റ് പോയിട്ട് കാണാം. അപ്പോൾ എവിടെ എത്താതൊന്നും എനിക്കറിയത്തില്ല.
Charlie, Charlie.
നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ നിർത്തുക, നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ.
नहीं
വഴിയിൽ നിന്ന് കണ്ടൊരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ നമുക്ക് കഴിക്കാനായിട്ട് സമൂസ,
समोसा यहाँ जोधपुर का सबसे बेस्ट समोसा ये
ജോധ്പൂർ സ്പെഷ്യൽ സമൂസയാണ് കേട്ടോ. ആപ്കാ നാം ക്യാ ഭയ്യ?
सूरज।
സൂരജ്. ചാർലി.
बहुत बेस्ट है यार भाई, गुड लक।
ആ Thank you. ജോധ്പൂരിലെ ഫേവറേറ്റ് സമൂസ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിനി ഇവിടുന്ന് നേരെ പോവാണ്. ഇത് നേരെ പോകുന്നത് ഹരിയാന ഡൽഹി സീതാ, ഹരിയാന ഡൽഹി. ഓക്കെ, അപ്പോൾ ഇനി നേരെ നമ്മൾ പോവാണ്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലം എത്തിയിട്ട് കാണാം. ചേട്ടന്മാരിതേ തൊട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
यहाँ डाल देता हूँ उधर मैं।
ഈ ഒരു കുട്ടീനെ കണ്ടോ? അപ്പോൾ ഇവർ ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ബിസ്ക്കറ്റൊക്കെ ഇവർക്ക് കൊടുക്കുവാണ്. നമ്മുടെ ചാർലിക്ക് വാങ്ങിച്ചത്. അപ്പോൾ ഇവർ ഇതാണ് കേട്ടോ രാവിലെ കഴിക്കുന്നതെന്ന് തോന്നുന്നു. ഇന്നലെ ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് പേരിങ്ങനെ വന്നിട്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. ചാർലി, നമുക്ക് പോയാലോ എന്നാൽ? നമ്മളപ്പോൾ ഇവിടെ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഇനി ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 9:30 ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ല വെയിലായിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടിയേ പോകാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക് ഫുൾ പൊള്ളുന്ന വെയിലായിരിക്കും. അപ്പോൾ ചാർലിയും കഴിച്ചു കേട്ടോ. അപ്പോൾ ചാർലിക്ക് ചേട്ടന്മാർ ഇതേ കുറേ ചപ്പാത്തിയെല്ലാം ഇവിടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചാർലി വെള്ളം കുടിച്ചോ? കുടി, വെള്ളം കുടിയടാ. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത സ്ഥലത്തെത്തിയിട്ട് കാണാം. ബൈ. ഹലോ, നമ്മളപ്പോൾ കിംസാർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല, അടിച്ചു വിട്ടിങ്ങ് പോരുമായിരുന്നു. ഇന്ന് ഏകദേശം 117 കിലോമീറ്ററോളം ഈ സൈക്കിൾ ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദൂരം നമ്മൾ കവർ ചെയ്തു. 117 കിലോമീറ്ററോളം നമ്മൾ സൈക്കിൾ ഓടിച്ചിട്ടുണ്ട്. ദേ ഇന്നൊരു പെട്രോൾ പമ്പിലാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ജില്ല കയറി, ഇതൊന്നും കഴിച്ചില്ല. സമയം ഇപ്പോൾ ഏകദേശം 9:30 ആയിട്ടോ. അപ്പോൾ ഇന്ന് രാത്രിയിൽ ഓടിച്ചു. നമ്മൾ കഴിക്കാനായിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചാർലി, നമ്മുടെ ചാർലി ഇതിനകത്തിരിപ്പുണ്ട് കേട്ടോ. ചാർലി ഫുഡ് കഴിക്കണ്ടേ ഇനി? അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ കിടക്കും കേട്ടോ. ഇന്ന് നല്ലോണം മടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.